വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
വള്ളത്തോൾ നഗർ ഹോമിയോ ആശുപത്രിയുടെയും ആംബുലൻസിന്റെയും ഉദ്ഘാടനം എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ആലത്തൂർ ലോക്സഭാ അംഗമായി ചുമതല ഏറ്റെടുത്ത ശേഷം നടത്തുന്ന കെ രാധാകൃഷ്ണന്റെ ആദ്യ പൊതുപരിപാടിയായിരുന്നു ചെറുതുരുത്തിയിലേത്.
വള്ളത്തോൾ നഗർ ഹോമിയോ ആശുപത്രിയുടെയും ആംബുലൻസിന്റെയും ഉദ്ഘാടനം നടന്നു. കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
നീറ്റ് പരീക്ഷ നേരത്തെ എല്ലാം നമ്മുടെ പരീക്ഷകളിൽ നീറ്റല്ല നെറ്റല്ല എല്ലാം ഓരോ സംസ്ഥാനത്താണ് നടക്കുന്നത്. ആ സംസ്ഥാനങ്ങളെ വിട്ടുകൊണ്ട് കേന്ദ്രീകരിച്ചുള്ള പരീക്ഷ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അത് ഏൽപ്പിക്കുകയും ചെയ്തു. ആ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ പരീക്ഷയിലാണ് ഈ ക്രമക്കേടുകളും തട്ടിപ്പുമെല്ലാം ഉണ്ടായി നമ്മുടെ രാജ്യത്തെ ആകെ ആശങ്കയിലേക്ക്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഉണ്ടാകുന്നത് ഒരു കാരണവശാലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് അത് അഭികാമ്യമല്ല എന്നുള്ളത് എല്ലാവരും തിരിച്ചറിയും. എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും മന്ത്രി എന്ന നിലയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. എം പി എന്ന നിലയിൽ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കുന്നത്. അത് നമ്മുടെ ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്തിലെ വിവിധ പരിപാടികളാണ് എന്നുള്ളത് ഏറെ സന്തോഷമുണ്ട്. ആ സന്തോഷം അറിയിച്ചുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും എല്ലാവർക്കും സമ്മതത്തോടുകൂടി ഹോമിയോ ആശുപത്രിയുടെ
S S L C plus two ഉന്നത വിജയികളെയും ചടങ്ങിൽ വെച്ച് എം പി അനുമോദിച്ചു. വള്ളത്തോൾ ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന് പിന്നിലായാണ് ഹോമിയോ ആശുപത്രി മാറ്റി സ്ഥാപിച്ചത്.
അതന്നെ, അല്ല, അത് പറഞ്ഞ് പറയാ, അതെ, ആദ്യത്തെ അതെ അതെ അതെ.
ചെറുതുരുത്തി കുടുംബശ്രീ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ അധ്യക്ഷനായി. Vice president Nirmala Devi, block panchayat standing committee chairperson Suchitra, block panchayat അംഗം P M Noufal, standing committee ചെയർമാൻമാരായ K R Girish, P A Yusuf, M Bindu, secretary N M Sherif എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
News desk C C V.